2025-ൽ യൂറോപ്പിലെ മിക്കവാറും എല്ലാ മേഖലകളിലും ഗണ്യമായ തൊഴിലാളി ക്ഷാമം അനുഭവപ്പെടുമെന്ന് Cedefop Labour and Skilled Shortage Index അടുത്തിടെ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ക്ഷാമം ആരോഗ്യ സംരക്ഷണം, IT, engineering, നിർമ്മാണം, സേവന വ്യവസായങ്ങളെയാണ് ബാധിക്കുക. ഈ ക്ഷാമം 2035-ലും തുടരുമെന്ന് എൽഎസ്എസ്ഐ പ്രവചിക്കുന്നുണ്ട്. തൊഴിൽ വളർച്ച, വിരമിക്കൽ, വിതരണത്തിലും ഡിമാൻഡിലുമുള്ള അസന്തുലിതാവസ്ഥ എന്നിവയാണ് ഈ തൊഴിലാളി ക്ഷാമത്തിന്റെ കാരണമായി പറയുന്നത്. ലോകമെമ്പാടുമുള്ള വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് ഇത് ഒരു അവസരമായി എടുക്കാൻ സാധിക്കും. ഉയർന്ന വൈദഗ്ധ്യമുള്ളതും കുറഞ്ഞ വൈദഗ്ധ്യമുള്ളതുമായ ജോലികൾ ഉൾപ്പെടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷാമം നേരിടുന്ന മേഖലകളെയാണ് എൽഎസ്എസ്ഐ റിപ്പോർട്ടിൽ വിവരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണ വിദഗ്ധർ, IT വിദഗ്ധർ, എഞ്ചിനീയർമാർ, നിയമ സാമൂഹിക പ്രവർത്തകർ എന്നിവരെ യൂറോപ്പിലെ മിക്ക മേഖലകളിലും അടിയന്തര ആവശ്യമുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആരോഗ്യ സേവനങ്ങൾ വളരുന്നതിനാലും നിലവിലുള്ള നിരവധി തൊഴിലാളികൾ വിരമിക്കുന്നതിനാലും ഡോക്ടർമാർ, നഴ്സുമാർ, പേഴ്സണൽ കെയർ തൊഴിലാളികൾ എന്നിവർക്ക് ഉയർന്ന ഡിമാൻഡാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ. യൂറോപ്പിന്റെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിലേക്കുള്ള മാറ്റത്തെ സഹായിക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സുരക്ഷ തുടങ്ങിയ മേഖലകളിലെ സ്പെഷ്യലിസ്റ്റുകളെ ആവശ്യമാണ്. എഞ്ചിനീയർമാർക്കും ശക്തമായ ഡിമാൻഡുണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ. നിർമ്മാണ മേഖലയെ പിന്തുണയ്ക്കുന്നതിനായി ഇലക്ട്രീഷ്യന്മാർ, പ്ലംബർമാർ, മരപ്പണിക്കാർ തുടങ്ങിയ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ആവശ്യകതയും വർദ്ധിച്ചു വരികയാണ്. ഓട്ടോമേഷന്റെ വളർച്ച ഉണ്ടായിരുന്നിട്ടും വ്യാവസായിക ഉൽപ്പാദനത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് നിർമ്മാണ തൊഴിലാളികളും മെഷീൻ ഓപ്പറേറ്റർമാരും ആവശ്യമാണ്. ട്രക്ക് ഡ്രൈവർമാർ, ഡെലിവറി തൊഴിലാളികൾ തുടങ്ങിയ ഗതാഗത ലോജിസ്റ്റിക് തൊഴിലാളികൾക്കും യൂറോപ്യൻ രാജ്യങ്ങളിൽ അവസരങ്ങളുണ്ട്. ടൂറിസം വളരുന്നതനുസരിച്ച് ഹോട്ടൽ ജീവനക്കാർ, റെസ്റ്റോറന്റ് തൊഴിലാളികൾ, ഉപഭോക്തൃ സേവന ഏജന്റുമാർ എന്നിവർക്ക് വലിയ ഡിമാൻഡുണ്ട്. യൂറോപ്പിൽ പ്രായമായവരുടെ എണ്ണം കൂടുതലായതിനാൽ ദൈനംദിന പ്രവർത്തനങ്ങളിൽ അവരെ സഹായിക്കുന്നതിന് വ്യക്തിഗത പരിചരണ തൊഴിലാളികളുടെയും ഹോം സപ്പോർട്ട് സഹായികളുടെയും ആവശ്യകതകളും വർദ്ധിച്ചു വരുന്നുണ്ട്. Germany, Netherland, France, Sweden, Ireland തുടങ്ങിയ ചില രാജ്യങ്ങൾക്ക് ആരോഗ്യ സംരക്ഷണം, IT, നിർമ്മാണം, സേവന ജോലികൾ എന്നിവയുൾപ്പെടെ മിക്കവാറും എല്ലാ മേഖലകളിലും തൊഴിലാളികളെ ആവശ്യമുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ ഉയർന്ന നൈപുണ്യമുള്ള അല്ലെങ്കിൽ കുറഞ്ഞ നൈപുണ്യമുള്ള തൊഴിലാളികൾക്ക് മാത്രമായിരിക്കാം ക്ഷാമം നേരിടുന്നത്. ഇറ്റലി, പോളണ്ട്, ചെക്കോസ്ലോവാക്യ എന്നീ രാജ്യങ്ങൾക്ക് ഡോക്ടർമാർ, IT വിദഗ്ധർ, എഞ്ചിനീയർമാർ തുടങ്ങിയ കൂടുതൽ പ്രൊഫഷണലുകളെ ആവശ്യമുണ്ട്. ബൾഗേറിയ, അയർലൻഡ്, പോർച്ചുഗൽ എന്നിവിടങ്ങളിൽ ധാരാളം ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുണ്ട്. പക്ഷേ റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി, വ്യക്തിഗത പരിചരണ സേവനങ്ങൾ എന്നിവയിലെ ജോലികൾക്ക് കൂടുതൽ ആളുകളെ ആവശ്യമുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഗ്രീസ്, സ്പെയിൻ, നെതർലാൻഡ് എന്നിവിടങ്ങളിൽ സമ്മിശ്ര തൊഴിലാളി ക്ഷാമമുണ്ട്. തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നതിന് ഉയർന്ന വൈദഗ്ധ്യമുള്ളവരെയും താഴ്ന്ന വൈദഗ്ധ്യമുള്ളവരുമായ തൊഴിലാളികളെയും ആവശ്യമാണ്.